ഭാര്യയുടെ പ്രത്യേകതരം ജീവിതം ദ്വീപിൽ കൊണ്ടുവന്നിട്ടും ഒരു മാറ്റവുമില്ല. ദ്വീപിലേക്ക് പോകാൻ പെർമിറ്റ് വേണ്ട, വിസ വേണ്ട, പാസ്പോർട്ട് വേണ്ട. ആധാർ കാർഡ് മാത്രം എടുത്തുകൊണ്ട് ആൻഡമാൻ ദ്വീപുകളിലേക്ക് യാത്ര തിരിച്ചപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ലക്ഷദ്വീപ് പോലുള്ള മനോഹരമായ ദ്വീപ് സമൂഹത്തിലേക്കാണ് ഞാൻ ചെന്നിറങ്ങാൻ പോകുന്നതെന്നുള്ള കാര്യം. ആൻഡമാൻ ദ്വീപ് സമൂഹങ്ങളിലെ ഒരു കൊച്ചു ദ്വീപായ ഹാവലോക്ക് ദ്വീപിൽ ഇന്നലെയാണ് ഞങ്ങൾ എത്തിയത്. രാവിലെ തന്നെ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ദ്വീപ് കറങ്ങാനായി ഇറങ്ങി. രാവിലെ തന്നെ ശരത്തിന്റെ ടീം ഞങ്ങളെ പിക്ക് ചെയ്യാനായി ഹോട്ടലിലെത്തിയിരുന്നു. വളരെ ചെറിയൊരു ദ്വീപ് ആയതുകൊണ്ട് തന്നെ ഹാവലോക്ക് ദ്വീപിലെ വഴികളും വളരെ ചെറുതാണ്. ദ്വീപ് ചെറുതാണെങ്കിലും വളരെ ടൂറിസ്റ്റ് ഫ്രണ്ട്ലിയാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ദ്വീപിൽ ലഭ്യമാണ്. കൂടാതെ ഏറ്റവും സുരക്ഷിതമായി യാത്ര ചെയ്യാൻ സാധിക്കുന്ന ദ്വീപ് സമൂഹങ്ങളിൽ ഒന്നാണ് ആൻഡമാൻ ദ്വീപ് സമൂഹം. കൂടാതെ ഏതൊരു സാധാരണക്കാരനും ഒന്ന് പ്ലാൻ ചെയ്താൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി വരാൻ സാധിക്കുന്ന ഒരു പ്രദേശമാണ് ആൻഡമാൻ. ബോട്ട് ജെട്ടിയിലെത്തി. ഇനി ബോട്ടിൽ കയറി ദ്വീപിന്റെ മറ്റൊരു ഭാഗമായ എലിഫന്റ് ബീച്ചിലേക്കാണ് പോകുന്നത്. എലിഫന്റ് ബീച്ച് വാട്ടർ ആക്ടിവിറ്റികളുടെ ഒരു കേന്ദ്രമാണ്. ബീച്ചിലേക്ക് പോകുന്നതിന് മുമ്പായി വാട്ടർ ആക്ടിവിറ്റികളുടെ ടിക്കറ്റ് ഇവിടെ നിന്നും എടുക്കാൻ സാധിക്കും. എലിഫന്റ് ബീച്ചിലേക്ക് പോകുന്നതിനായുള്ള ബോട്ടിന്റെ ടിക്കറ്റ് എടുക്കുന്നതിനുള്ള കൗണ്ടറാണ്. രാവിലെ തന്നെ സഞ്ചാരികളുടെ നല്ല തിരക്കുണ്ട്. അധികം കാത്തു നിൽക്കാതെ തന്നെ ബോട്ടിന്റെ ടിക്കറ്റുമായി ശരത്തിന്റെ ടീമെത്തി. ഞങ്ങൾക്ക് ബീച്ചിലേക്ക് പോകേണ്ട ബോട്ട് ലിസ്റ്റ് ചെയ്തു. ഒരു ബോട്ടിൽ 10 പേരടങ്ങുന്ന ടീമായിട്ടാണ് എലിഫന്റ് ബീച്ചിലേക്ക് പോകുന്നത്. ഓരോരുത്തരുടെ പേര് വിളിച്ച് ഗ്രൂപ്പാക്കി മാറ്റി നിർത്തി. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആരും പരസ്പരം അറിയുന്നവരല്ല. അപ്പോൾ അവിടെ വന്ന് ടിക്കറ്റ് എടുത്ത 10 പേരെ ഒരു ഗ്രൂപ്പാക്കി മാറ്റിയെന്ന് മാത്രം. ബോട്ടിൽ 10 സീറ്റുകളാണുള്ളത്. അത് ഫില്ലാക്കാനുള്ള ഒരു ഏർപ്പാട് മാത്രമാണ് ഈ ഗ്രൂപ്പിംഗ്. ഗ്രൂപ്പിൽ 10 പേര് തികഞ്ഞപ്പോൾ നേരെ ബോട്ടിലേക്ക്. എല്ലാവർക്കുമുള്ള ലൈഫ് ജാക്കറ്റുകൾ ബോട്ടിൽ തന്നെ ഉണ്ട്. എല്ലാവരും ലൈഫ് ജാക്കറ്റുകളെല്ലാം ഇട്ട് യാത്രയ്ക്ക് തയ്യാറായപ്പോൾ 11 മണിയോടെ ബോട്ട് എലിഫന്റ് ബീച്ച് ലക്ഷ്യമാക്കി യാത്ര തുടങ്ങി. വലിയ ആഴമൊന്നുമുള്ള തീരങ്ങളല്ല ദ്വീപിനുള്ളതെന്ന് തോന്നുന്നു. തിരയും നന്നേ കുറവ്. ലക്ഷദ്വീപിലൊക്കെ കാണുന്ന തരത്തിലുള്ള തീരമാണ് ദ്വീപിനുള്ളത്. കടലിലൂടെയാണ് ബോട്ടിപ്പോൾ യാത്ര ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. കടലിലേക്ക് വനം ഇറങ്ങി വന്നതുപോലെയുള്ള തീരങ്ങളാണ്. ആൻഡമാൻ ഒരു ദ്വീപ് പ്രദേശമാണെങ്കിലും 90% വനത്താൽ മൂടപ്പെട്ട പ്രദേശങ്ങളാണ്. എന്നാൽ വന്യമൃഗങ്ങളൊന്നും ഇല്ലതാനും. അരമണിക്കൂർ നേരത്തെ കടൽ യാത്രയ്ക്ക് ശേഷം ബോട്ട് എലിഫന്റ് ബീച്ചിന്റെ തീരത്തെത്തി. വാട്ടർ ആക്ടിവിറ്റികൾക്ക് വേണ്ടിയുള്ള വസ്തുക്കളാണ് കടലിൽ ചിതറിക്കിടക്കുന്നത്. ബോട്ട് തീരത്തിനോട് വലിച്ചടിപ്പിച്ചു. എല്ലാവരും ബോട്ടിൽ നിന്നും ഇറങ്ങി തീരത്തേക്ക്. ഇക്കാണുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. നമ്മുടെ നാട്ടിൽ ഇതിൽ കയറണമെങ്കിൽ കാശ് കൊടുക്കണം. ബോട്ട് അടുപ്പിക്കാനായിട്ടുള്ള ഒരു ജട്ടി മാത്രമാണ് എന്നാൽ ഇതിവിടെ. മുമ്പ് കണ്ട തീരം പോലെയല്ല എലിഫന്റ് ബീച്ചിലെ തീരം. കടലിനു വളരെ തൊട്ടടുത്ത് തന്നെ ഭീമാകരമായ മരങ്ങൾ വളർന്നു നിൽക്കുന്നു. ബീച്ചിനോട് ചേർന്ന് തന്നെ വനപ്രദേശമാണ്. ബീച്ചിൽ അവശ്യ സാധനങ്ങൾ കിട്ടുന്ന കൊച്ചു കടകളുണ്ട്. മെഡിക്കൽ അസിസ്റ്റൻസ് ഉണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിനുള്ള കടകളും ഇരിപ്പിടങ്ങളുമുണ്ട്. ഈ പ്രദേശങ്ങളിലൊന്നും ആൾതാമസമുള്ളതല്ല. സഞ്ചാരികൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടം ഇങ്ങനെ ഒരുക്കിയിട്ടിരിക്കുന്നത്. ബോട്ടിൽ വന്നവരെല്ലാം പല വഴിക്ക് നീങ്ങി. ധാരാളം പേർ കടലിലെ വിനോദങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. സമയം കളയാതെ ഞാനും കടലിലേക്ക് ഇറങ്ങി. സ്നോർക്കലിംഗ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നീതുവിനോട് കടലിൽ ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോൾ വെയിലായതുകൊണ്ട് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. കടലിനെ പേടിയാണെന്ന് പറയാനുള്ള മടികൊണ്ട് വെയിലിനെ പഴിചാരിയതാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ലെന്നാണ് നീതു കരുതിയിരിക്കുന്നത്. സ്നോർക്കലിങ്ങിനുള്ള മാസ്കും ജാക്കറ്റും വാങ്ങി നേരെ കടലിലേക്ക്. തീരത്തിനോട് ചേർന്ന് തന്നെ മനോഹരമായ പവിഴപ്പുറ്റുകളും കടൽ കാഴ്ചകളുമാണുള്ളത്.
സ്കൂബ ഡൈവ് ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ കാഴ്ചകൾ, പവിഴപ്പുറ്റുകൾ, വർണ്ണ മത്സ്യങ്ങൾ, കടൽ പായലുകൾ, പാറകൾ, അങ്ങനെ വേണ്ട കടലിനടിത്തട്ടിൽ കാണുന്ന എല്ലാ കാഴ്ചകളും സ്നോർക്കലിംഗിൽ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കടൽ കാഴ്ചകളും കണ്ട് അല്പനേരത്തെ സ്നോർക്കലിംഗിന് ശേഷം തിരിച്ച് കരയിലേക്ക്. 300 രൂപയാണ് സ്നോർക്കലിംഗ് എനിക്ക് ചാർജായി വന്നിട്ടുള്ളത്. സ്നോർക്കലിംഗും കഴിഞ്ഞ് നനഞ്ഞ വസ്ത്രങ്ങളും മാറി ഇനി എന്തെങ്കിലും കഴിക്കാനായിട്ടുള്ള പോക്കാണ്. സ്നാക്സും കട്ട് ഫ്രൂട്ട്സും കരിക്കും ചാട്ട്സും എല്ലാം ഇവിടെ കിട്ടും. ഒരു പ്ലേറ്റ് കട്ട് ഫ്രൂട്ട്സിന് 200 രൂപയാണ് റേറ്റ്. ഒരു പ്ലേറ്റ് വാങ്ങി കഴിച്ചു. ശേഷം ഒരു കരിക്കും വാങ്ങി. കരിക്കും കുടിച്ച അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം തീരമെല്ലാം ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. ഫോട്ടോസ് എടുത്തു. 3 മണി കഴിഞ്ഞതോടെ തീരമിറങ്ങി തുടങ്ങി. തീരത്തെ പാറകളെല്ലാം തെളിഞ്ഞു കണ്ടു തുടങ്ങി. ഇവിടെ ഇങ്ങനെയാണ്. രാവിലെ നല്ല വെള്ളമായി കിടക്കുന്ന തീരപ്രദേശങ്ങൾ ഉച്ച കഴിയുമ്പോഴേക്കും കടലെല്ലാം ഇറങ്ങി വറ്റി വരണ്ട് കിടക്കും. രാവിലെ വരണ്ട് കിടക്കുന്ന തീരപ്രദേശമാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം വെള്ളമെല്ലാം കയറി വരും. 3:30 ആയതോടെ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട സമയമായി. ഒരുമിച്ച് ബോട്ടിൽ വന്ന് ചിതറിപ്പോയ ടീമെല്ലാം ഒരുമിച്ച് കൂടി ബോട്ടിലേക്ക്. മനോഹരമായ ഫോട്ടോ പോയിന്റുകളാണ് ഈ പ്രദേശമെല്ലാം. എവിടെ നിന്ന് ഫോട്ടോ എടുത്താലും നല്ല മനോഹരമായ ചിത്രങ്ങളാണ് കിട്ടുന്നത്. എല്ലാവരും തിരിച്ച് ബോട്ടിൽ കയറി യാത്ര തുടങ്ങി. എലിഫന്റ് ബീച്ചിലേക്ക് വന്ന സഞ്ചാരികളെല്ലാം മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. വാട്ടർ ആക്ടിവിറ്റികൾക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ബോട്ടിൽ വലിച്ചു കെട്ടിക്കൊണ്ടു പോകുന്നു. അരമണിക്കൂർ നേരത്തെ മനോഹരമായ റൈഡിന് ശേഷം തിരിച്ച് കരയിലെത്തി. എല്ലാവരും ബോട്ടിൽ നിന്നിറങ്ങി. ബോട്ടിൽ നിന്നിറങ്ങി പാർക്കിങ്ങിൽ എത്തിയപ്പോൾ തന്നെ ശരത്തിന്റെ ടീം ഞങ്ങൾക്കായി കാത്തുകിടപ്പുണ്ടായിരുന്നു. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴി പാക്കേജ് എടുത്തിട്ടാണ് ഞാൻ ആൻഡമാനിൽ വന്നിട്ടുള്ളത്. സാരഥിയുടെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ആൻഡമാനിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ നമ്പർ ഉപകാരപ്പെട്ടേക്കാം. 5200 രൂപ മുതൽ ആൻഡമാൻ പാക്കേജുകൾ ലഭ്യമാണ് താനും. തിരിച്ച് ഹോട്ടലിലെത്തി ഒന്ന് ഫ്രഷപ്പായി 5 മണി കഴിഞ്ഞതോടെ ലോക്കൽ കറക്കത്തിനായി ഇറങ്ങി. 5 മണി കഴിഞ്ഞതോടെ ഇവിടമെല്ലാം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. വഴിയരികിൽ കണ്ടതാണ് ഒരു മാവ് നിറയെ മാങ്ങ. നമ്മുടെ നാട്ടിലൊക്കെ മാങ്ങ സീസൺ തുടങ്ങുന്നതേ ഉള്ളൂ. എന്നാൽ ഇവിടെ മാങ്ങ പഴുത്തു തുടങ്ങി. ആൻഡമാനിൽ അങ്ങനെയാണ്. വർഷം മുഴുവനും മാങ്ങ കിട്ടുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വഴിയരികിൽ ഒരു പച്ചക്കറി മാർക്കറ്റ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇവിടുത്തെ സാധനങ്ങളുടെ വില അറിയുക തന്നെ ഉദ്ദേശം. നീതു തലയിൽ ഹെൽമെറ്റും വെച്ച് നടക്കുന്നത് കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഹെൽമെറ്റും വെച്ച് എങ്ങോട്ടെങ്കിലും ഇറങ്ങിയാൽ തിരിച്ചെത്തുന്നതുവരെ നീതു ഹെൽമെറ്റ് ഊരാറില്ല. ഒരു പ്രത്യേക ജീവിതം തന്നെയാണ്. മാർക്കറ്റിൽ കണ്ട അമ്മയോട് അല്പം മാമ്പഴം വാങ്ങി. ഈ ഒരു കവറ് മാമ്പഴത്തിന് 50 രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. നല്ല നാടൻ മാമ്പഴം തന്നെ. അമ്മയുടെ കയ്യിൽ ആമ്പലിന്റെ തണ്ടും വിൽക്കാനുണ്ട്. ഇത്രയും തണ്ടിന് 50 രൂപയാണ് പറഞ്ഞത്. കറി വെക്കുന്നതിനു വേണ്ടിയാണ് ഈ തണ്ട് ഉപയോഗിക്കുന്നത്. ഒരല്പം ഒടിച്ച് കഴിച്ചു നോക്കുന്നതിനായി ഞങ്ങൾക്ക് തന്നു. പ്രത്യേകിച്ച് രുചിയൊന്നുമുള്ളതായി തോന്നിയില്ല. കറി വെക്കുമ്പോൾ ഒരുപക്ഷെ നല്ലതായിരിക്കാം. പച്ചക്കറികളൊക്കെ നല്ല ഫ്രഷ് ആണെങ്കിലും എല്ലാത്തിനും അല്പം വില കൂടുതലാണ്. സബോളയ്ക്ക് 60, തക്കാളിക്ക് 60, ഉരുളക്കിഴങ്ങിന് 80, അങ്ങനെ പോകുന്നു വില. ദ്വീപ് നല്ല വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിട്ടുള്ളത്. എങ്ങും എവിടെയും ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞിട്ടില്ല. മാർക്കറ്റ് കറക്കവും കഴിഞ്ഞ് ഇനി നേരെ തിരിച്ച് ഹോട്ടലിലേക്കാണ്. ഹോട്ടലിൽ തിരിച്ചെത്തി. നീതുവിന്റെ ഹെൽമെറ്റ് ഇപ്പോഴും ഊരിയിട്ടില്ല. ഇനി റൂമിലെത്താതെ നീതു അത് ഊരുമെന്ന് തോന്നുന്നില്ല. റൂമിലെത്തി അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ഡിന്നർ എത്തി. ഇനി നാളെ ദ്വീപിലെ കാണാക്കാഴ്ചകൾ തേടി ഇറങ്ങണം.